പാറുമോളെ, ലച്ചുമോളെ, എല്ലാരും ഡ്രസ് മാറിയില്ലേ? എല്ലാവരും ഇപ്പൊ വരും. ബർത്ത്ഡേ കുട്ടികൾ എവിടെ? അത് ശരി, നിങ്ങൾ ഇതുവരെ ഒരുങ്ങി കഴിഞ്ഞില്ലേ? എല്ലാവരും ഇപ്പൊ എത്തും.
അത് ശരി, ഞങ്ങൾ അവിടെ ഡെക്കറേഷന്റെ പണി നോക്കല്ലായിരുന്നോ? ബലൂണൊക്കെ വീർപ്പിച്ചിട്ട് വേണം അത് അങ്ങനെ ആക്കാന്. അമ്മ ഒന്ന് പോയി നോക്ക് അവിടെ എങ്ങനെ ആക്കിയിരിക്കുന്നു. സൂപ്പർ ആക്കിയിട്ടുണ്ട്.
അതെനിക്ക് അറിഞ്ഞൂടെ, എന്റെ മക്കൾ അല്ലെങ്കിലും അത് സൂപ്പർ ആക്കിയിരിക്കും. എവിടെ മണിക്കുട്ടൻ?
അവൻ അവിടെ കലിതുള്ളി ഇരിക്കുന്നുണ്ട്. ഇവരുടെ ബർത്ത്ഡേക്ക് മാത്രം എന്താ ഇത്ര പ്രത്യേകത, എന്റെ ബർത്ത്ഡേക്കൊന്നും ഇങ്ങനെ സ്റ്റേജ് ഒന്നും ഉണ്ടാവാറില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്.
അതൊന്നുമില്ലെങ്കിൽ ആ പാറുമോള് വെച്ചേക്കില്ലേ ഇവിടെ. ശരി ശരി, രണ്ടാളും പോയി ഡ്രസ് മാറിയിട്ട് വേഗം വാ.
ശരിയമ്മേ.
ശരി വല്യമ്മേ.
ഞാൻ കുട്ടികളെ ഒന്ന് പോയി നോക്കട്ടെ. ആഹാ, നമ്മുടെ ലച്ചുക്കുട്ടി സൂപ്പർ ആയിട്ടുണ്ടല്ലോ. മോളെ, പാറുമോളെ എവിടെ? പാറുമോളെ,
അവള് ഡ്രസ്സ് മാറുക അമ്മേ.
ഇതുവരെ ഡ്രസ് മാറല് കഴിഞ്ഞില്ലേ? എല്ലാവരും ഇങ്ങ് എത്തി തുടങ്ങി. ആഹാ, അമ്മയും മോളും മാച്ചാണല്ലോ.
അതെ അമ്മേ, നമ്മൾ രണ്ടുപേരും മാച്ചാ.
എന്തായാലും എന്റെ മോൾ സൂപ്പർ ആയിട്ടുണ്ട്. ഇനി പാറുമോളെ എവിടെ? മോളെ, പാറുമോളെ. എന്റെ പൊന്നോ, ഇതാരാണ്? രാജകുമാരിയോ?
സൂപ്പർ ആയിട്ടുണ്ട് അമ്മേ,
അടിപൊളിയായിട്ടുണ്ട്. ലച്ചു, നിന്റെ ഗൗൺ എന്തിയേ?
അതിവിടെ ഉണ്ടമ്മേ.
അത് അവിടെ വെക്കാനുള്ളതല്ല, തലയിൽ വെക്കാനല്ലേ വാങ്ങിച്ചത്? അത് വെച്ചോ.
എനിക്കെന്താ മടിയാവും അമ്മേ.
അത് വെക്ക് മോളെ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇപ്പൊ എന്റെ രണ്ട് മക്കളെ കണ്ട രാജകുമാരിമാരെ പോലുണ്ട്. അമ്മ എന്നാ അങ്ങോട്ട് പോയിട്ട് വരാം, ആരൊക്കെ വരുന്നുണ്ട് തോന്നുന്നു. ആ പിന്നെ ഉടുപ്പിലൊന്നും ചളിയാക്കരുത് കേട്ടോ, ഇവിടെ അടങ്ങി ഒതുങ്ങിയിരിക്കണം. എല്ലാരും വന്നാലേ അമ്മ വന്ന് വിളിക്കാട്ടാ.
എന്താ ഇത്, ഇവിടെ ആരും കാണുന്നില്ലല്ലോ. ചേച്ചി ചേച്ചി.
ആഹാ, എലീനയോ? എന്താ വൈകിയത് എലീന? നേരത്തെ വരാൻ പറഞ്ഞതല്ലേ?
അത് പിന്നെ ആ സൽമാത്താനെ കാത്തുനിന്നിട്ട് നേരം വൈകിയതാ. അവിടെ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ഞാൻ ഇങ്ങോട്ട് പോന്നു.
ശരി ശരി, നീ അവിടെ ഇരിക്ക്. എന്താ കുടിക്കാൻ വേണ്ടത്? ജ്യൂസ് എടുക്കട്ടെ?
അത് ശരി, ഇവിടെ നേരത്തെ എത്തിയില്ലേ? ഇനി ഒന്ന് കുറച്ചു നേരം വെയിറ്റ് ചെയ്യാനൊക്കെ പറ്റിയില്ല അല്ലേടി? സൽമാത്ത, ഞാൻ എത്ര നേരം നിങ്ങളെ കാത്തുന്നു, വന്നില്ലല്ലോ. പിന്നെ എന്നോടൊന്നും പറയണ്ട. എന്താ ഇത്, ഇത്രയധികം ചോക്ലേറ്റാ? ഒരെണ്ണം ഇങ്ങോട്ട് തന്നെ, ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഇത് ഞാൻ തരൂല, ഇത് കുട്ടികൾക്കുള്ളതാണ്.
ആഹാ, നിങ്ങളെല്ലാരും ഇവിടെ ഉണ്ടോ? അതൊക്കെ എപ്പോഴേ എത്തി നിഷ, നീ എന്താ ലേറ്റ് ആയത്?
ഓ, ഒരു 5 മിനിറ്റ്സ് അല്ലേ, അത് കുഴപ്പമില്ല.
എടാ നീ നിഖിലൊക്കെ?
അവര് വരുന്നുണ്ട്.
നീ ഇരിക്കവിടെ.
Hi aunty.
Hi മോളു, ചെല്ല് ചെല്ല്, അവിടെ പാറു വെച്ച് നിങ്ങളെ കാത്തിരിക്കാണ്.
വാവ്, ഇത്രയ്ക്കും അധികം ചോക്ലേറ്റോ? ആ മോള് സൂക്ഷിച്ച്. ഓക്കെ മമ്മി, ഞാൻ സൂക്ഷിച്ചോളാം. Hi aunty. ആ എടാ നിഖിലേ, നിന്റെ മോനെന്തിയേ? ആ അവൻ വരുന്നുണ്ട്. എടാ നീ ഇങ്ങോട്ട് നോക്ക്, എന്തോരം ചോക്ലേറ്റാ. എന്റെ നീതു, ഞാനും കണ്ടടി, ഇത് എന്താ ഇത്?
ഞങ്ങൾ ഇന്നാ ലച്ചുനും പാറുവിനെയും കണ്ടിട്ട് വരാം. ഇതെന്താ ഇത്? എന്തായാലും സൂപ്പർ ആയിട്ടുണ്ട്. അമ്പോ.
സോറി, ഞങ്ങൾ റൂം മാറിപ്പോയി. ഞങ്ങൾ ലച്ചും പാറുവാണെന്ന് കരുതിയിട്ടാ ഇങ്ങോട്ട് വന്നേ.
എടാ മണ്ട, ഇത് ഞങ്ങള് തന്നെയാ, പാറും ലച്ചും. ഇതെന്താ നിങ്ങൾ ഈ വേഷത്തിലൊക്കെ? ബർത്ത്ഡേ അല്ലേ, അപ്പൊ ഇതൊക്കെയല്ലേ സ്റ്റൈല്? സൂപ്പർ ആയിട്ടുണ്ട്. എന്റെ ബർത്ത്ഡേ ഇനി വരുന്നുണ്ട്. ഞാൻ ഇതിനേക്കാൾ നല്ല ഉടുപ്പും ക്രൗണൊക്കെ വാങ്ങിക്കും. ശരി ശരി, വാങ്ങിച്ചോ. എവിടെ മണിക്കുട്ടൻ? അവന് രാവിലെ മുതൽ ഞങ്ങളുടെ അടുത്തില്ല, വരുന്നില്ല. എന്നാ ശരി, ഞങ്ങൾ മണിക്കുട്ടനെ നോക്കിയിട്ട് വരാം. എടാ മണിക്കുട്ടാ, നീ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കാതെ അങ്ങോട്ടൊന്ന് വാ. എന്തിനാ ഇങ്ങനെ വിഷമിക്കണത്?
ഞാൻ വരില്ല. എന്റെ ബർത്ത്ഡേ ഉണ്ടല്ലോ, എന്റെ ബർത്ത്ഡേക്ക് ഇങ്ങനെ ഒന്നുമില്ലല്ലോ. അവരുടെ ബർത്ത്ഡേക്ക് എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നത്? എന്റെ ബർത്ത്ഡേക്ക് എന്താ, ഒരു കേക്ക് മാത്രം മുറിക്കും, വേറെ ഒന്നും ഉണ്ടാവില്ല.
അമ്മ പറയണത് കേക്ക്, മോന്റെ ബർത്ത്ഡേ ഇനി വരാൻ പോകുന്നത്. ഇതിലും ഗംഭീരായിട്ട് അമ്മ അച്ഛനും നടത്തും. എന്താ പോരെ? പടക്കങ്ങളൊക്കെ മേടിച്ച് നമുക്ക് അടിച്ച് പൊളിച്ച് ആഘോഷിക്കണം. എല്ലാവരെയും വിളിക്കണം.
ഉറപ്പാണല്ലോ, പടക്കൊക്കെ മേടിക്കോ? ബർത്ത്ഡേ ഇതിനൊക്കെ ഗംഭീരമായിട്ട് ആഘോഷിക്കോ?
ആ ഉറപ്പ്, അമ്മയല്ലേ പറയുന്നത്.
ഡാ മണിക്കുട്ടാ, നീ എന്താ ഇവിടെ ഇരിക്കുന്നത്? അങ്ങോട്ട് വാ. ആ, ഞാൻ ദാ വരണടാ.
ഞങ്ങളിവിടെ കുറച്ചു നേരം എത്തിയിട്ട് നിന്നെ അവിടെ ഒന്നും കാണുന്നില്ല.
ഡാ, ഒരു കാര്യണ്ട്. ആ എലീനാന്റെ ഇല്ലേ, എലീനാന്റെ കയ്യിൽ ഒരു പെട്ടി മിഠായി ഉണ്ട്. എന്തൊരു മിഠായി അറിയോ? ചോക്ലേറ്റോ? നീ കണ്ടോ ശരിക്കും? വാ, എങ്കി നമുക്ക് എടുക്കാം. ആടാ, ആ ആന്റി അത് കയ്യിൽ പിടിച്ച് നടക്കുക. അതെവിടെയെങ്കിലും വച്ചാ നമുക്കത് എടുക്കാം. വാ വാ, നമുക്കത് എങ്ങനെയെങ്കിലും നോക്കാം.
രണ്ടാളെ എവിടേക്കും പോവരുത് കേട്ടോ, ഇവിടെ തന്നെ ഉണ്ടാവണേ.
ശരി ആന്റി, എവിടേക്കും പോവില്ല, ഇവിടെ തന്നെ ഉണ്ടാവും. എന്റെ അമ്മോ, ഇതിപ്പോ എങ്ങനെയൊന്ന് കിട്ടുക?
എന്താ എല്ലാവരും എന്നെ ഇങ്ങനെ നോക്കുന്നത്? ഞാൻ ഇതൊക്കെ തരും, പക്ഷെ ബർത്ത്ഡേ ഗേൾസിന് കൊടുത്തിട്ടേ തരുള്ളൂ.
ആന്റി, ഇത് എന്ത് ചോക്ലേറ്റാ? നോക്കട്ടെ.
ഏ നോ നോ നോ, അതിലൊന്നും തൊടല്ലേ, നോ നോ.
എങ്കി എല്ലാവരും എത്തി, നമുക്കിനി കേക്ക് മുറിച്ചാലോ? പിള്ളേരെ വിളിക്കാം. അതെ അതെ, എല്ലാവരും എത്തിയില്ലേ? ഇനിയിപ്പോ ആരെന്നാ വെയിറ്റ് ചെയ്യുന്നത്? വാ, നമുക്ക് കേക്ക് മുറിക്കാം. ആ, എല്ലാവരും എത്തി. ഞാൻ എന്നാ കുട്ടികളെ പോയി വിളിച്ചിട്ട് വരാം. അടിപൊളിയായിട്ടുണ്ടല്ലോ സ്റ്റേജ്. ആ, സൂപ്പർ ആയിട്ടുണ്ട്. എന്തായാലും കുട്ടികൾ നന്നായി കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ എലീന, സ്റ്റേജ് കണ്ടോ? എന്റെ മക്കളാ ഒരുക്കിയത്. കവി മനു, എങ്ങനെയുണ്ട്? ആ സ്റ്റേജ് ഒക്കെ കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്.
ആ, എന്നാ നമുക്ക് കുട്ടികളെ വിളിക്കാം. എന്നിട്ട് ആ കേക്കൊക്കെ വെക്കാൻ നോക്കാം അല്ലേ?
അതെ അതെ, പരിപാടിയൊക്കെ നന്നായിട്ടാണ് നടത്തണം.
ആ ശരി ചേട്ടാ. മോളെ അനു, കവി, അവരെ ഇങ്ങോട്ട് വിളിക്കേ, കുട്ടികളെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവാ. വാവ്, സൂപ്പർ. ശരിക്കും രാജകുമാരിമാരെ പോലെയുണ്ട്. Thank you aunty.
രണ്ടുപേരും നല്ല സൂപ്പർ ആയിട്ടുണ്ടല്ലേ?
അതെ അതെ, നല്ല ചന്തമുണ്ട്, രണ്ടാളെയും കാണാം. ആ, ഇനി നമുക്ക് കേക്ക് മുറിക്കാം. കേക്കൊക്കെ സെറ്റ് ചെയ്യട്ടെ. വാവ്, എന്തോരം കേക്കാ, സൂപ്പർ ആയിട്ടുണ്ട്. അമ്മേ, അച്ഛാ, കേക്കൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ചേട്ടൻ ഇങ്ങോട്ട് വാ, പിള്ളേര് കേക്ക് മുറിക്കട്ടെ, കുട്ടികളൊക്കെ ഇങ്ങോട്ട് വാ. അതെ അതെ, നല്ല ചന്തമുണ്ട്, രണ്ടാളെയും കാണാം.
ആ ചെല്ല് ചെല്ല്, മക്കളൊക്കെ അങ്ങോട്ട് ചെല്ല്.
ഡാ ബാലമുറിക്കട്ടെ, നമുക്ക് അങ്ങോട്ട് പോവാം, കേക്ക് മുറിക്കുക.
ആ എന്നാ കേക്ക് മുറിച്ചോ.
Happy birthday to you, happy birthday Lachu and Paru.
Okay, ഇനി എല്ലാവർക്കും കേക്ക് മുറിച്ചിട്ട് കൊടുക്ക് മക്കളെ. ശരി അമ്മേ.
ഒന്ന് നിൽക്കൂ, ഒന്ന് നിൽക്കൂ, എൻ്റെ ഈ ഗിഫ്റ്റ് കയ്യിൽ മേടിക്കൂ.
Happy birthday Lachu and Parukutty.
Thank you aunty. വാങ്ങിച്ച മക്കളെ, എല്ലാവർക്കും കൊടുക്ക്. ഇതാ മക്കളെ, സീമാത്താന്റെ വക. Happy birthday Lachu, Paru. Thank you സീമാത്ത.